Palakkad Nenmara Sajitha കൊലക്കേസിൽ കോടതി ശിക്ഷാവിധി ഇന്നാണ്. പ്രതി പോത്തുണ്ടി സ്വദേശി chenthamara കുറ്റക്കാരനാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ വിധി പറയും. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പ്രതി chenthamara സജിതയെ വീട്ടിൽ അതിക്രമിച്ചു കയറി വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, നടുക്കുന്ന കൊലപാതകമായിരുന്നു അത്. അതിനുശേഷം പിന്നീട് ജാമ്യത്തിലിറങ്ങി രണ്ടുപേരെ കൂടി chenthamara തട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യ കൊലപാതകത്തിന്റെ വിധിയാണ് ഇന്ന് വരുന്നത്. പരമാവധി കടുത്ത ശിക്ഷ തന്നെ കിട്ടാനാണ് സാധ്യത. വധശിക്ഷയിലേക്ക് പോയില്ലെങ്കിലും ജീവപര്യന്തം കഠിന തടവുമായിരിക്കും ഒരുപക്ഷെ വിധിക്കാൻ സാധ്യതയുള്ളതെന്നൊക്കെയുള്ള നിയമവൃത്തങ്ങളിൽ നിന്നുള്ള ആളുകൾ പറയുന്നുണ്ട്. ഒരുപക്ഷെ പരമാവധി ശിക്ഷ തന്നെ വിധിച്ചാലും അത്ഭുതപ്പെടാനില്ല. ഏതായാലും കുട്ടികളും സാക്ഷികളും അവിടെയുള്ള നാട്ടുകാരും ഒക്കെ പറയുന്നത് ഇയാളെ ഒരു കാരണവശാലും ജയിലിൽ നിന്ന് പുറത്തിറക്കരുത് എന്നാണ്. പരമാവധി ശിക്ഷയ്ക്കുള്ള സാധ്യതയുണ്ടോ Iqbal? Good morning.
Arunkumar, തീർച്ചയായും ഗുഡ് മോർണിംഗ് അരുൺകുമാർ. തീർച്ചയായും ചെന്താമരയ്ക്ക് പരമാവധി ശിക്ഷ തന്നെ ലഭിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഒരു സംശയത്തിന്റെ പുറത്ത്, ആ സംശയം പിന്നീട് വൈരാഗ്യമായി മാറുന്നു. ആ വൈരാഗ്യത്തിന്റെ പുറത്ത് chenthamara ഒരു കുടുംബത്തെ മുഴുവൻ കൊലപ്പെടുത്തിയതാണ്. അതിൽ ആദ്യം chenthamara കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ടുള്ള ശിക്ഷാവിധിയാണ് അല്പസമയത്തിനകം തന്നെ palakkad അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി പ്രഖ്യാപിക്കാൻ വേണ്ടി പോകുന്നത്. കൃത്യമായിട്ടുള്ള സാക്ഷി മൊഴികളുടെയും അതുപോലെ തന്നെ ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ chenthamara കുറ്റക്കാരനാണെന്ന് കഴിഞ്ഞ ദിവസമാണ് കോടതി കണ്ടെത്തിയത്. കോടതിയിലേക്ക് എത്തി ചെന്താമരയുടെ ഭാര്യ, സഹോദരൻ, സുഹൃത്തുക്കൾ ഉൾപ്പെടെ ചെന്താമരയ്ക്കെതിരായി ഈ കേസിൽ മൊഴിയും നൽകിയതാണ്. മാത്രമല്ല, കൃത്യമായിട്ടുള്ള ശാസ്ത്രീയ തെളിവുകൾ ചെന്താമരയ്ക്കെതിരായി തന്നെ കോടതിയിൽ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചു. സജിതയെ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് chenthamara വീട്ടിൽ അതിക്രമിച്ച് കയറിയതിനു ശേഷം കൊലപ്പെടുത്തുന്നത്. തന്റെ ഭാര്യയും മകളും തന്നെ വിട്ടുപോകാൻ വേണ്ടി കാരണമായത് സജിതയാണ് എന്നുള്ള രീതിയിലുള്ളൊരു സംശയം ചെന്താമരയിൽ വലിയ രീതിയിൽ വൈരാഗ്യമുണ്ടാക്കുന്നു. പിന്നീട് തന്റെ വീടിന് മുന്നിലൂടെ ഇവരെല്ലാം നടന്നു പോകുമ്പോൾ ചെന്താമരയ്ക്ക് വലിയ രീതിയിൽ ആ വൈരാഗ്യം വളരുന്നു.
Okay,
ആ വൈരാഗ്യത്തിന് പുറത്താണ് chenthamara ഇവരെല്ലാം കൊലപ്പെടുത്തുകയും ചെയ്തത്. ഏതായാലും സജിതയെ കൊലപ്പെടുത്തിയതിനു ശേഷം chenthamara പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ വീട്ടിലുണ്ടായിരുന്ന ചെന്താമരയുടെ കാൽപ്പാടുകൾ, അത് രക്തം പുരണ്ട കാൽപ്പാടുകളായിരുന്നു. ആ കാൽപ്പാടുകൾ ഉൾപ്പെടെ കേസിൽ വളരെ നിർണായകമായി എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്.
yes,
പിന്നീട് സാക്ഷിമൊഴികൾ അത് വലിയ രീതിയിൽ നിർണായകമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഈ വലിയ രീതിയിൽ മാസങ്ങൾ നീണ്ട വിസ്താരത്തിനൊടുവിലാണ് chenthamara കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയത്.
ശരി
ഇനി എന്താണ് ചെന്താമരയ്ക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്ന ശിക്ഷ, അതറിയാനുള്ള കാത്തിരിപ്പിലാണ് പോത്തുണ്ടിയിലെ ജനങ്ങൾ. സുധാകരന്റെയും സജിതയുടെയും മക്കൾ അവരെല്ലാം ഇന്ന് കോടതിയിലേക്ക് എത്തുമെന്നുള്ളതാണ് അരുൺകുമാർ മനസ്സിലാക്കുന്നത്.
ശരി, ഓക്കെ, thank you. ഇക്ബാലാണ് നമുക്കൊപ്പം ചേർന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പക അങ്ങനെ നിങ്ങളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഈട്ടം കൂടിയാലുണ്ടല്ലോ, അത് അശ്വത്ഥാമാവിൻ്റെ പക പോലെ നിങ്ങളുടെ മനസ്സിൽ പിന്നെ ചുറ്റും കാണുന്നതെല്ലാം നിങ്ങൾക്ക് ശത്രുക്കളായിത്തീരും. അയാളെ പ്രകോപിപ്പിച്ചത് അയാളുടെ ജീവിതം തകർത്തവർ ഇങ്ങനെ സുഖമായി ജീവിക്കുന്നു എന്നുള്ളതാണ്. അയാളുടെ ജീവിതം തകരാനുള്ള കാരണം അയാൾ മാത്രമാണ്, ഈ സജിതയോ കുടുംബമോ ഒന്നും ആയിരുന്നില്ല. അങ്ങനെ സജിതയെ പോയി വെട്ടിക്കൊലപ്പെടുത്തുന്നു, സജിതയുടെ ഹസ്ബൻഡിനെ കൊലപ്പെടുത്തുന്നു, സജിതയുടെ അമ്മയെ കൊലപ്പെടുത്തുന്നു. മൂന്ന് കൊലപാതകങ്ങൾ നടത്തി. ആ കുഞ്ഞുങ്ങൾക്ക് ആരും ഇല്ലാതായി. ഒരു ബോൺ ക്രിമിനലായി ഇയാൾ മാറിയിരുന്നോ എന്നുള്ളതാണ് ഒരു സംശയം. എന്തായാലും പരമാവധി ശിക്ഷ കിട്ടും എന്ന് തന്നെയാണ് ആ കുഞ്ഞുങ്ങളും പ്രതീക്ഷിക്കുന്നത്. അവർക്ക് നീതി കിട്ടണമെങ്കിൽ ഒരാളുടെ നീതി മറ്റൊരാളുടെ വധശിക്ഷയിൽ നിന്ന് കിട്ടുമോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. ഇപ്പോൾ കോടതി ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു, പ്രേക്ഷകർ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? വധശിക്ഷ എന്നത് പ്രാകൃതമായ സംഭവമാണെന്നും അത് ഒഴിവാക്കി പകരം കുത്തിവെച്ച് കൊല്ലുന്നതിനടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവണം എന്നുമാണ് കോടതിയുടെ ഒരു നിർദ്ദേശമായി വന്നത്. കേന്ദ്രം പക്ഷേ ഇതിനെ എതിർത്തിട്ടുണ്ട്. പ്രാകൃതമായിട്ടുള്ള ശിക്ഷാവിധികൾ മാറ്റണം എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. അതെന്തുമാവട്ടെ, വധശിക്ഷയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നമ്മുടെ നാട്ടിൽ സംവാദമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.